പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ചുള്ള അറിവുകൾ എത്രയോ അനുഗ്രഹപ്രദമാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സമസ്ത ലോകവും വന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിശുദ്ധരുടെ ഗണത്തിൽ പ്രഥമ സ്ഥാനമാണ് ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയാമിനുള്ളത്. മനുഷ്യജന്മം പ്രാപിച്ചിട്ടുള്ളവരിൽ ദൈവപുത്രനായ കർത്താവ് യേശുമിശിഹ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം വിശുദ്ധ സഭയും വിശ്വാസികളും നൽകിയിട്ടുള്ളത് വിശുദ്ധ ദൈവമാതാവിനാണ്. യെരൂശലേമിലെ സ്ഥാപിതമായ ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ ദേവാലയം വിശുദ്ധ മറിയാമിൻ്റെ നാമത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത്. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഭൂരിപക്ഷവും വിശുദ്ധ മാതാവിൻ്റെ നാമത്തിലാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും അധികം മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ നാമത്തിലാണ്. വിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയും വിശ്വാസവും ജനഹൃദയങ്ങളിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ക്രൈസ്തവർ മാത്രമല്ല, നാനാജാതി മതസ്ഥരും വിശുദ്ധ ദൈവമാതാവിനെ വന്ദിക്കുകയും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും നിന്ന് മോചനം നേടുവാൻ വിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ലോകത്തിലൊരു സ്ത്രീക്കും ലഭിച്ചിട്ടില്ലാത്ത മഹോന്നത ബഹുമതികളാണ് പരിശുദ്ധ കന്യകമറിയാമിനുള്ളത്. അവൾ പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടപുത്രിയും പുത്രനാം ദൈവത്തിൻ്റെ വന്യമാതാവും പരിശുദ്ധ റൂഹായാം ദൈവത്തിൻ്റെ സ്നേഹഭാജനവുമാണ്. വിശുദ്ധ മറിയാം കൃപ നിറഞ്ഞവളാണ്. ഈ ബഹുമതി അവൾക്ക് നൽകിയത് മനുഷ്യരല്ല, ദൈവമാണ്. ദൈവമയച്ച ദൂതനായ ഗബ്രിയേൽ പറഞ്ഞ ഈ വാക്കുകൾ ദൈവത്തിൻ്റേതാണ്. ദൈവദൂതന്മാരാൽ അഭിവാദ്യം ചെയ്യപ്പെട്ട ഏക വ്യക്തിയും വിശുദ്ധ മറിയാമാണ്. അബ്രഹാം, ലോത്ത്, യോശുവ, ഹാഗാർ, യെശയ്യാവ്, ഏലിയാവ്, സക്കറിയ, യൗസേപ്പ്, പത്രോസ് തുടങ്ങി അനേകം പേർക്ക് മാലാഹ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരെ ആരെയും അഭിവാദ്യം ചെയ്യുന്നതായി കാണുന്നില്ല. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന്. ദൈവത്തിൻ്റെ പ്രധാന ദൂതനായ ഗബ്രിയേൽ മാലാഖയാൽ അഭിവാദ്യം ചെയ്യപ്പെടുവാൻ തക്ക അതിശ്രേഷ്ഠ പദവിയാണ് വിശുദ്ധ മറിയാമിന് ലഭിച്ചത്. ദൈവജനനിയായ വിശുദ്ധ മറിയാം ഹൃദയശുദ്ധിയുള്ളവരുടെ മാനസറാണിയും ഞെരുക്കത്തിലിരിക്കുന്നവരുടെ ആശ്രയവും നിരാശരുടെ പ്രത്യാശയും വിധവകളുടെ തുണയും അനാഥരുടെ നാഥയും പീഡിതരുടെ രക്ഷകയും പാപികളുടെ സങ്കേതവും രോഗികളുടെ ആശ്വാസവും ദരിദ്രരുടെ ഭണ്ഡാരവും ജ്ഞാനത്തിൻ്റെ ഉറവിടവും നീതിയുടെ ദർപ്പണവും നിർമ്മലതയുടെ മകുടവുമാണ്. മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രാജ്ഞിയാണ് വിശുദ്ധ മറിയാം. ക്രിസ്ത്യാനികളുടെ അഭയവും സഹായവും കോട്ടയുമാണവൾ.